എൻ്റെ ഫ്രണ്ട് ഷാമിലച്ചൻ ഷെയർ ചെയ്തൊരു അനുഭവമാണ്. അച്ഛനും അച്ഛൻ്റെ ഒരു കൂട്ടുകാരൻ അച്ഛനും കൂടി പാലാരൂപതയിലെ പ്രീസ്റ്റോമിൽ പ്രായമുള്ള ഒരു സിക്ലി ആയിട്ടുള്ളൊരു അച്ഛനെ കാണാൻ പോയി. ഈ ഷാമിലച്ഛൻ പറഞ്ഞത് അവിടെ നിന്ന് തിരിച്ചു പോരുമ്പോൾ വലിയ പോസിറ്റീവ് വൈബായിരുന്നു, ഒരുപാട് സന്തോഷം തോന്നിയെന്ന് പറഞ്ഞു പ്രീസ്റ്റ്ഹുഡിനെ കുറിച്ചൊക്കെ ഓർത്ത്. അച്ഛനായിട്ട് സംസാരിച്ചപ്പോൾ കിട്ടിയൊരു അനുഭവമാണ്. അച്ഛൻ പറഞ്ഞു, ഈ പ്രീസ്റ്റോമിൽ ഈ സ്ഥലത്ത് തന്നെ ആദ്യം കൊണ്ടുവന്നപ്പോൾ എനിക്കിഷ്ടപ്പെട്ടില്ല, കാരണം ചെറിയ മുറിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിവിടെ താമസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ വഴക്കിട്ട് ഇവിടുന്ന് പോയി. പിന്നെ 1-2 വർഷങ്ങൾക്ക് ശേഷമാണ് അച്ഛൻ വീണ്ടും ആ സ്ഥലത്തേക്ക് വരുന്നത്, ആ മുറിയിലേക്ക് വരുന്നത്. അച്ഛൻ പറഞ്ഞത് എങ്ങനെയാണ്, ആ സമയത്ത് ഞാനൊരു മയിലിനെ പോലെയായിരുന്നു, എനിക്ക് കുറേ പീലിയൊക്കെ ഇങ്ങനെ വിടർത്തി ഇങ്ങനെ നിൽക്കാനുള്ള സ്ഥലം വേണമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ആ പീലിയൊക്കെ അങ്ങോട്ട് കൊഴിച്ച് കളഞ്ഞു. ഇപ്പം എനിക്ക് പീലിയൊന്നുമില്ല, ഞാനിപ്പോൾ കോഴീനെ പോലെയായി. ഇപ്പം ഈ മുറിയിൽ എനിക്ക് ഒരുപാട് സ്ഥലമുണ്ട്, എനിക്ക് ഓടി നടക്കാനുള്ള സ്ഥലമുണ്ട്. കഴിഞ്ഞ മാസം എൻ്റെ ഒരു സിസ്റ്റർ ആൻറ്റിയുടെ മരണം ഉണ്ടായിരുന്നു. അപ്പോൾ മരിക്കുന്നതിന് മുമ്പ് സിസ്റ്ററിനെ കാണാൻ വേണ്ടി എറണാകുളത്തുള്ള സെൻറ്റ് ട്രെസീസ് കോൺവെൻറ്റിൽ ഞാൻ പോയിരുന്നു. ആദ്യമായിട്ടാണ് അങ്ങനെ സിസ്റ്ററിൻ്റെ മുറി കയറുന്നത്. എൻക്ലോഷറാണ്, മുറി കയറി അവിടെ ചെന്നപ്പോൾ ആ മുറിയുടെ ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടായിരുന്നു. ആ വൈബ് എന്ന് പറയുന്നത് ലിറ്ററലി ഒന്നുമില്ലാത്തൊരു മുറി, ഒരു സാധനവും ഇല്ലാത്തൊരു മുറി, കട്ടിൽ ബെഡ് പോലും ഇല്ല. അങ്ങനെ വെറുതെ ഒരു പായൽ സിസ്റ്റർ ഇങ്ങനെ നൈറ്റി ഇട്ടിങ്ങനെ കിടക്കുന്ന കാഴ്ചയാണ്. എനിക്ക് വല്ലാത്തൊരു ഒരു അനുഭവമാണ്, ഒരു സ്പിരിച്വാലിറ്റിയാണ് തോന്നിയത്. ഇത്രമാത്രം കനവില്ലാതെ എങ്ങനെ ജീവിക്കാൻ പറ്റുന്നു. ഇത് ഗോസ്പലിൽ ഈശോ പറയുന്നത്, as you go proclaim the good news. നമ്മൾ ഈ ഭൂമിയിൽ ഇങ്ങനെ കനവില്ലാതെ നടക്കുന്നത് പോലും ഗോസ്പലാണ്.